ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പ്രഭയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വലിയ സന്തോഷം തോന്നുക.
അതെ സിദ്ധു, നമ്മുടെ ജീവിതത്തിലെ ദുരന്തഘട്ടം അങ്ങനെ അവസാനിക്കുക. നമ്മുടെ മുകളിൽ പുതിയ സൂര്യൻ ഉദിക്കുക.
ചന്ദ്രമതി വാക്കു തന്ന പോലെയൊക്കെ ചെയ്യുമല്ലോ അല്ലേ? കേസ് പിൻവലിക്കുമല്ലോ.
അതെ, എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടാ അവളെത്തിയത്. തനൂജയുടെ മനസ്സ് മാറിയതും ഒരു കാരണമായി. ഏറ്റവും വലിയ ദുഷ്ടയെന്ന് കരുതിയിരുന്ന തനൂജയിൽ ഇങ്ങനെ ഒരു പാകതയുള്ള വശമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് ചന്ദ്രമതിയെയും സ്വാധീനിച്ചു. ചന്ദ്രമതി കോടതിയിൽ വരും, പരാതികളൊക്കെ പിൻവലിക്കും, കമ്പനിയുടെ കാര്യങ്ങളിലും തീരുമാനമുണ്ടാവും.
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ദൂരേക്ക് എവിടെയെങ്കിലും ഒന്ന് മാറാം പ്രഭ. കമ്പനി കാര്യങ്ങൾ രജനിയും ഗിരീഷും നോക്കട്ടെ. നമുക്ക് നന്ദനയും ദേവികയും കൂട്ടി ഏതെങ്കിലും ശാന്തമായ സ്ഥലത്തേക്ക് പോവാം.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും. ഓർമ്മ വെച്ച കാലം മുതൽ ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിലെത്തുന്നത് വരെ ഓട്ടം മാത്രമായിരുന്നു. കുടുംബത്തിന് വേണ്ടിയാണ് ഒക്കെ ചെയ്തതെങ്കിലും കുടുംബജീവിതം മാത്രം ആസ്വദിക്കാൻ പറ്റിയില്ല. മക്കൾ വളർന്നതൊന്നും അടുത്തു നിന്ന് കണ്ടില്ല. കുടുംബമൊത്ത് യാത്രയൊന്നും നടത്താൻ പറ്റിയില്ല. അന്ന് നടത്താത്ത കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം. ഒരു നല്ല കുടുംബജീവിതം അതുടനെ വേണം.
സിദ്ധു പറഞ്ഞ സത്യോ? ഞാൻ കോളേജിലും സിദ്ധു രാഷ്ട്രീയത്തിലും നമ്മൾ പലപ്പോഴും രണ്ടിടങ്ങളിലും രണ്ട് വഴികളിലുമൊക്കെയായിരുന്നു. ഇനി ഒരുമിച്ച് ശാന്തമായ ജീവിതം തുടങ്ങാം.
ജീവിതാനുഭവങ്ങൾ വച്ചിട്ട് ഒരു പുസ്തകം എഴുതണം. പ്രസാധകരെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പേരും തീരുമാനിച്ചു. കല്ലും മുള്ളും പൂക്കളും. ഇവിടെ ഞാൻ ചില കുറിപ്പുകൾ എഴുതി കഴിഞ്ഞു. ഇവിടെ പകൽ എഴുതാനും വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
എഴുതണം സിദ്ധു, പക്ഷെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി നമുക്ക് ഓർക്കണ്ട. എല്ലാം മനഃപൂർവ്വമായിട്ട് തന്നെ മറക്കാം. മുൻപോട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർമ്മിച്ചാ മതി.
അത്രയേ ഉള്ളൂ. കഴിഞ്ഞ നമ്മൾ ആലോചിച്ചിട്ട് എന്ത് കാര്യം? കരയാന്നല്ലാതെ.
തിരുത്തലുകളും തിരിച്ചറിവുകളും മാത്രം എടുത്തിട്ട് ബാക്കി പഴയതൊക്കെ ഉപേക്ഷിച്ചേക്കാം.
ആ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ദേവിക മോള് ഇന്നൊരു ജോലിക്കുള്ള ഇന്റർവ്യൂവിന് പോയിരിക്കുക.
അത് വേണമായിരുന്നോ?
എന്താ സിദ്ധു അങ്ങനെ ചോദിച്ചേ?
അതല്ല, സ്ത്രീകൾ ജോലിക്ക് പോകണം. പക്ഷേ ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ദേവിക ഇരുന്നാൽ മതിയായിരുന്നു. എല്ലാവരെയും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് പോകുന്ന റോളിൽ ഒരാൾ വേണം. ദേവികയാകുമ്പോൾ അത് നന്നായി ചെയ്യുമായിരുന്നു.
ഞാനും ഇക്കാര്യം തന്നെ മോളോട് ചോദിച്ചതാ. പക്ഷേ സാമ്പത്തിക ആവശ്യങ്ങളെക്കുറിച്ചാ ദേവി പ്രധാനമായും ചിന്തിച്ചേ. ജോലിക്ക് പോണമെന്ന് നിർബന്ധം പിടിച്ചു. ജോലിക്ക് പോകുന്ന തന്നെ നല്ലേന്ന് ഇപ്പൊ തോന്നുന്നു. കുറെ കാലമായിട്ട് ഓരോ പ്രശ്നങ്ങളുടെ നടുവിലല്ലേ അവളും. മനസ്സ് മരവിച്ചിട്ടുണ്ടാവും. ഒരു ജോലിയൊക്കെയായി അതിന്റെ ശ്രദ്ധയിലേക്ക് വരുമ്പോ ഒരു മാറ്റമാവും. അവൾക്ക് ജോലി കിട്ടിയെങ്കിലെന്നാ എന്റെ പ്രാർത്ഥന.